Hello guys, welcome back to Kunjusdreamworld.
Hello, അപ്പോൾ ഏട്ടൻ പോയതിന് ശേഷമുള്ള എൻ്റെ ഒരു ഫസ്റ്റ് വ്ളോഗാണ് കേട്ടോ ഒറ്റയ്ക്കെടുത്തത്. അതായത് ഇങ്ങനെ ഒരു വ്ളോഗ് കേട്ടോ. കുക്കിങ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അതല്ലാതെ. അപ്പോൾ ഇത് രാ വൈകുന്നേരത്തെ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്ത് പോയി വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം വാങ്ങിച്ചൊരു സംഭവമാണ് കേട്ടോ ഇത്. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കലാന്ന്. അപ്പോൾ ഇത് ആ പാക്കറ്റൊക്കെ മാറ്റുമ്പോൾ ഒരു മല്ലിയിലുണ്ട്, അത് നീട്ടി അങ്ങ് ചാടും ഞാൻ. അങ്ങണ്ടാ, അതൊന്നും എനിക്ക് ഇഷ്ടമല്ല. അപ്പം മുട്ട പുഴുങ്ങിയിട്ട് അതിങ്ങനെ മസാലയിൽ നിറച്ചിട്ട് ബന്നിൻ്റെ അടിയിൽ, ഈ സാൻഡ്വിച്ച് ബന്നിൻ്റെ അടിയിൽ വെച്ചിട്ടുള്ളൊരു സംഭവം കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. മുപ്പത് രൂപയാണ് കേട്ടോ ഒരു ഇതിന് വരുന്നത്. അടിപൊളിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ പാസ് ചെയ്യുമായിരുന്നു. ടി വി അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അടുപ്പത്ത് നല്ല അടിപൊളി ചൂരമീൻ മുളക് അമ്മ ഇങ്ങനെ കറി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏഹ് അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് പോയി ഇളക്കി കൊടുക്കുന്നതാണ്, കാരണം അമ്മ വെക്കുന്നതാണ്, ഞാൻ വെച്ചതല്ല. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സുഖം, മനസ്സുഖം വേറെയൊന്നല്ല. അപ്പോൾ അതങ്ങനെ നോക്കുമ്പോൾ ഇപ്പുറത്തതാ ഇന്നലത്തെ ച ഞണ്ടിൻ്റെ ചട്ടിയും കൂടെ ഉണ്ട്. അപ്പം അതൊക്കെ കൂട്ടി ഒരു പിടി പിടിക്കണം. പിന്നെ ഇതാ മീൻ മുളക് തേച്ച് വെച്ചിട്ടുണ്ട്, മഞ്ഞൾ മുളക് ഉപ്പൊക്കെ ആ പെരക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നല്ല മണം വരുമ്പം കാണാൻ ഞാൻ ചെന്ന് നോക്കിയത് അമ്മ മീൻ പൊരിക്കലാട്ടോ. ഇതൊന്നും ഞാനല്ല ഗൈസ് ഉണ്ടാക്കിയത്. അപ്പം ഞാൻ വെറുതെ മറിച്ചിടാൻ വേണ്ടിയിട്ട് ഷൈൻ ചെയ്യാൻ പോയതായിരുന്നു. നോക്കുമ്പോൾ മറിഞ്ഞ് വീകുന്നില്ല ഗൈസ്, അവിടെ പറ്റി പിടിച്ചിരിക്കില്ല. അപ്പോൾ വേണ്ടെന്ന് വെച്ചാൽ അത് ഒഴിവാക്കി പോയപ്പോൾ കാണാം താഴത്തെ വീട്ടിൽ നിന്ന് ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ രണ്ട് ലക്ഷം എടുത്ത് തിന്ന് നോക്കി. അത് നെക്സ്റ്റ് പരിപാടി കേട്ടോ അളിയൻസ് കണ്ടുകൊണ്ട് ബഡ്ജറ്റ് അവതരണമാണ്. അപ്പോൾ ഇതും എൻ്റെ മെയിൻ ഹോബിയാണ്, വരവ് ചെലവ് ഒക്കെ അവതരിപ്പിക്കാം. പിന്നെന്ന് വെച്ചാൽ അത് മാത്രമല്ല കേട്ടോ, അതിൻ്റെ കൂടെ അതിൻ്റെ വിശദീകരണങ്ങളും ഉണ്ടാവും അന്നത്തെ ദിവസത്തിൻ്റെ. അപ്പം അതൊക്കെ ഇങ്ങനെ എഴുതുമ്പം കാരണം അമ്മ അടുക്കളയിൽ പോയിട്ട് ചപ്പാത്തി ചുടണം. അപ്പം അമ്മക്ക് ചപ്പാത്തി ചുട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചേട്ടാ. ഇത് ഇൻസ്റ്റൻറ്റ് ചപ്പാത്തിയാണ്. അപ്പം അതിങ്ങനെ അമ്മ ഒന്ന് ചുട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറയും നിങ്ങൾക്ക് ചുടാൻ അറിയില്ല, ഞാൻ ചുട്ട് തരാം. അങ്ങനെ ഞാൻ രണ്ടെണ്ണം ചുട്ട് കൊടുത്തു. എന്നിട്ട് നേരെ പോയത് പപ്പടം വറക്കാനാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താണ് ഈ കോമ്പിനേഷൻ. ഇപ്പം പൊട്ടും ഗൈസ്, പൊട്ടിത്തെറിക്കലാണ്. എന്നാന്നറിയില്ല, വെള്ളം ഉണ്ടായോ എന്നൊന്നും അറിയില്ല. ഞാൻ വലിയ ആവേശത്തിൽ പോയിട്ടതായിരുന്നു. ഓ തീപ്പൊരിയെല്ലാം പാറുന്നുണ്ട്. അപ്പം അങ്ങനെ പപ്പടമൊക്കെ റെഡിയാക്കി. അപ്പം നിങ്ങൾ വിചാരിക്കും ചപ്പാത്തിക്ക് എന്താ പപ്പടം, ചപ്പാത്തി അമ്മക്കാണ്, ഞാൻ ചോറാണ് ഗൈസ്. അപ്പം ഇതാ ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കരിഞ്ഞു പോയിരുന്നു ഗൈസ് പപ്പടം. അപ്പോൾ കരിഞ്ഞ പപ്പടം വെച്ചിട്ടുണ്ട്. മീൻ വറുത്തത് ഇത്രയും മീൻ വറുത്തുണ്ടായിട്ടാണ് അമ്മ രണ്ടെണ്ണം തന്നിട്ടുള്ളത് അല്ലേ. അപ്പം ആ രണ്ട് മീൻ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ചട്ടിക്കകത്തൊരു പരിപാടിയുണ്ട്, എന്താണെന്നറിയോ? കുറച്ച് ചോറ് അങ്ങോട്ട് അതിലിടുക, എന്നിട്ട് അത് നല്ലോണം അങ്ങോട്ട് മിക്സാക്കുക. സ്പൂണൊക്കെ മാറ്റി വെക്കണം. കൈ കൊണ്ട് ഇങ്ങനെ നല്ലോണം പെരക്കി അങ്ങോട്ട് എടുക്കണം. എന്നിട്ട് വേണം തിന്നാ. ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ഒരു സംഭവത്തിനും കിട്ടൂല. അല്ലെങ്കിൽ നമുക്ക് ഈ ചട്ടിയിലൊക്കെ ലാസ്റ്റ് വന്ന് കറി പെരക്കിയിട്ട് തിന്നാനൊക്കെ ഭയങ്കര രസമല്ലേ. അങ്ങനത്തെ ട്രെൻഡാണ് ഇപ്പോൾ ചട്ടിച്ചോറ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് അതൊക്കെ അങ്ങനെ പെരക്കിയെടുത്തൊരു സൈഡിൽ വെച്ചിട്ടുണ്ട്. മീൻ കറി, മീൻ മുളകിട്ടത് ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തലേൻ്റെ ഭാഗമാണ് കേട്ടോ എടുക്കുന്നത്. തലേൻ്റെ ഭാഗമാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ചെമ്പല്ലീൻ്റെയും ഇങ്ങനെ കൂ കേതലിൻ്റെയൊക്കെ തല ഭയങ്കര ഇഷ്ടമാണ്, ചൂരേൻ്റെയൊക്കെ. അപ്പം അതാ അങ്ങനെ തലേൻ്റെ ഭാഗം എടുത്തിട്ടുണ്ട്, കുറച്ച് ചാറും എടുത്തിട്ടുണ്ട്. ഞണ്ട് ഫുള്ളായിട്ട് എനിക്കുള്ളതാണ് കേട്ടോ. കാരണം കുഞ്ഞു കുഞ്ഞു കാലേ ഉള്ളൂ, അത് തിന്ന് കടിച്ച് പറിച്ച് നേരം പോവാമല്ലോ. അങ്ങനെ അത് മുഴുവനും ഞാൻ എടുത്ത് പ്ലേറ്റിലേക്ക് തട്ടുന്നുണ്ട് കേട്ടോ. ആർക്കും വേണ്ടെന്ന് പറഞ്ഞു, കാരണം ഇന്നലത്തെ ആണല്ലോ, എല്ലാവരും തിന്ന് ഒഴിവാക്കി വിട്ടതാണ്. അപ്പം അങ്ങനെ അത് ഫുള്ള് ഒരു കഷ്ണം പോലും വേസ്റ്റ് ചെയ്യാണ്ട് ഫുള്ള് ഞാൻ എടുത്തിട്ടുണ്ട്. ആഹാ, പൂവിട്ട പോലെ ഉണ്ടല്ലേ. അപ്പം ഇതാണ് ഇന്നത്തെ എൻ്റെ ഫുഡ് എന്ന് പറയുന്നത്. പാട്ടി ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഈ ഒരു ഫുഡിനകത്ത് ഈ ഒരു ചോറ് പെരക്കിയാണ് കേട്ടോ, മിക്സ് ചെയ്ത് ആ ഒരു മസാല ചോറിനാണ്. അപ്പോൾ വെറുതെ എടുത്ത പാടൊന്ന് ആ ചോറിന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ നേരെ പിന്നെ മര്യാദയ്ക്ക് ഇരുന്ന് തിന്നാന്ന് ചോദിച്ചിട്ട് വന്നേട്ടാ. അവിടെ പപ്പടമൊക്കെ പൊട്ടിച്ച് ആ എന്താ പറയുക, മീൻ വറുത്ത ചട്ടിയിൽ പെരക്കിയ ചോറിങ്ങനെ മിക്സ് ചെയ്തിട്ട് കഴിക്കണം, എൻ്റെ പൊന്ന് സാറേ എന്ന് പറയില്ലേ, ആ ഒരു ഫീലാണ്. അപ്പം അടിപൊളിയാണ്. അങ്ങനെ എല്ലാം ഞാൻ മര്യാദയ്ക്കൊന്ന് ആസ്വദിച്ച് തിന്നിട്ട് വരട്ടെ. അപ്പോൾ ഗൈസ്, ഒരുവിധം ഒരു ഭാഗത്തെ ചോറ് കംപ്ലീറ്റ് മാറ്റിയിട്ടുണ്ട്. ഞണ്ട് തിന്നേണ്ട തിരക്കിലാണ് കേട്ടോ. അപ്പോൾ പൂച്ച വന്നിട്ട് അവിടെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം മറ്റേ പൂച്ചനെ തട്ടിയിട്ട് അതിലൂടെ കീഞ്ഞും പോകുന്നുണ്ട് പോകുന്നുണ്ട് കാണുന്നില്ല എന്നേ ഉള്ളൂ. അപ്പം അത് വേഗം പോയി. പിന്നെ കുറേ ഞണ്ടിൻ്റെ ആ കൊട്ടും മട്ടെല്ലാം അവർക്ക് കൊടുത്ത് അവരെ തിന്ന് ഒഴിവാക്കി വിട്ടേട്ടാ. കാരണം ഞണ്ടിൻ്റെ ആയതുകൊണ്ട് അങ്ങനെ തിന്നുന്നില്ല ഇവരിതാ തിന്ന് വാല് തടവലാണ്, എന്തിനോ എന്തോ ആർക്കറിയാം. അതൊക്കെ കഴിഞ്ഞ് പിന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ രാത്രിക്ക് ചായ. ഓ, ഇതെൻ്റെ ഒരു വികാരമാണ് ഗൈസ്. ചായയും പിന്നെ കറുത്ത മുന്തിരിയും പച്ചമുന്തിരിയും ഉണ്ടായിരുന്നു. അതൊക്കെ കഴുകിയെടുത്തിട്ട് എന്താണ് പരിപാടി എന്നല്ലേ, ഇതാണ് എൻ്റെ മെയിൻ പരിപാടി. ഹായ് പറ.
ഹലോ, വീഡിയോ എടുക്കലേ?
യെസ്, എന്തേലും പറയാനുണ്ടോ?
Hello guys, welcome back to Kunjusdreamworld. കുഴപ്പമൊന്നുമില്ല.
ഏ എന്ത്? ഞാനില്ലേ എൻ്റെ ഈവനിങ് അങ്ങനെ വൈകുന്നേരം തൊട്ടുള്ളൊരു വീഡിയോ എടുക്കാന്ന് വെച്ച്,
നീ പറയുന്നൊന്നും കേൾക്കുന്നില്ലല്ലോ.
വൈകുന്നേരത്തെ ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചേന്ന്.
ഇല്ല ഇല്ല.
എന്താണ് ഏട്ടാ? അപ്പോൾ ഗൈസ്, ഞാൻ വെറുതെ ഏട്ടനെ വിളിച്ചുകൊണ്ട് നിൽക്കലായിരുന്നു.
ആ ആ,
ഞാൻ മുന്തിരിങ്ങെല്ലാം തിന്നണം.
ഉം. മുന്തിരി.
തിന്ന് ഹെൽത്തിയാണ്.
പിന്നെ വേറെ വിശേഷം? നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് എന്നാ പറയാനുള്ളത്?
വിശേഷങ്ങളാണ്. ആ, ഇവിടെ ഭയങ്കര തണുപ്പാണ് ഗൈസ്.
ഗൈസ്, നിങ്ങൾക്കൊരു കാര്യം അറിയാം, ഏട്ടൻ പോകുമ്പോ എന്നോട് പറഞ്ഞ് നീ പറ ഹലോ welcome back. അപ്പൊ ഏട്ടൻ അവിടുന്ന് പറയും കുഞ്ചൂസ് ഡ്രീം വേൾഡ്. അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് ഏട്ടൻ കുവൈറ്റിലേക്ക് പോയത്. പക്ഷെ ഒരു വിട്ടും നടന്നില്ല. ഉം അപ്പൊ ഓക്കെ
ഇവിടെ വീട്. Okay okay hello guys.
okay അപ്പൊ ഒരു വൈൻഡപ്പ് പറഞ്ഞോ.
ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്നും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.
Okay, bye.
വേറെ.